നമ്മുടെ കേരളത്തിലെ പൊതുഗതാഗത സംവിധാന രംഗത്ത്, അതായത് കെഎസ്ആർടിസിയിൽ പലതവണ ഗണേഷ് കുമാർ മന്ത്രിയായി വന്നിട്ടുണ്ട്. ഈ അദ്ദേഹം മന്ത്രിയായി വരുമ്പോൾ മാത്രം ആ പ്രസ്ഥാനം, അതായത് കെഎസ്ആർടിസി നല്ല രീതിയിൽ നടക്കുകയും വളരെ മെച്ചപ്പെട്ട പുരോഗതി കൈവരിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമായും നമ്മൾ കാണുന്ന ഒരു സംഗതിയാണ്. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഈ രണ്ടര നയന സോറി പിണറായി വിജയന്റെ രണ്ടാം സർക്കാരിൽ, അതിനു മുമ്പ് ഇരുന്ന ശശീന്ദ്രന്റെ കാര്യം പറയുന്നില്ല, അദ്ദേഹം മന്ത്രിയായിരിക്കാൻ കൊള്ളുന്ന ഒരാളല്ലെന്ന് നമുക്കറിയാമല്ലോ, വനം വകുപ്പ് നശിപ്പിച്ച് കളഞ്ഞ ആളാണ്. പക്ഷേ ആന്റണി രാജു എന്ന് പറയുന്ന MLA, അദ്ദേഹം ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, കെഎസ്ആർടിസിയിൽ ശമ്പളം കിട്ടാതെ 2 മാസത്തോളം പോലും ശമ്പളം കിട്ടാതെ എല്ലാ ഉദ്യോഗസ്ഥരും സമരവും, ട്രാൻസ്പോർട്ട് ഓടിക്കാൻ സൗകര്യങ്ങളില്ലാതെ ഓടിക്കാതെ എന്തൊക്കെ അഴിമതിയും ബഹളവും, ആ സ്ഥാപനം അതോടുകൂടി നശിച്ചു എന്ന് കരുതിയിടത്താണ് ഇവിടെ ഗണേഷ് കുമാർ വന്ന് അതിനെ പുരോഗമിപ്പിച്ചെടുത്ത് ഇപ്പോൾ ലാഭത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. അദ്ദേഹം ഇന്നലെ 2 വിദ്യാർത്ഥിനികൾ ബസ്സിൽ കയറി രാത്രി അവർ ടിക്കറ്റ് എടുത്ത് ഞങ്ങളെ പോങ്ങുമൂട് ഇറക്കണമെന്ന് പറഞ്ഞിട്ട് അതിറക്കാതെ ആ കണ്ടക്ടർ അവരോട് കാണിച്ച ആ തോന്നിവാസത്തിന് മണിക്കൂറുകൾക്കകം തന്നെ അയാളെ പിരിച്ചുവിടുകയാണ് ഗണേഷ് കുമാർ ചെയ്തത്. ഗണേഷ് കുമാറിന് മാത്രമേ അങ്ങനെ ചെയ്യാൻ സാധിക്കൂ. മറ്റൊരു മന്ത്രിയും ഇന്ന് വരെ ചെയ്തിട്ടുമില്ല, ചെയ്യാൻ നട്ടലുള്ള ഒരു മന്ത്രിയും കേരളത്തിലുണ്ടായിട്ടുമില്ല. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഗണേഷ് കുമാറിന് അഴിമതിയില്ല, അദ്ദേഹത്തിന് ആരുടെയും മുമ്പിൽ തലകുനിക്കേണ്ട കാര്യമില്ല, ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. മറ്റൊരു മന്ത്രിയാണ് ട്രാൻസ്പോർട്ട് ഭരിക്കുന്നതെങ്കിൽ അതിനൊരു അന്വേഷണം നടത്തണം, പിന്നെ ട്രാൻസ്പോർട്ട് വിജിലൻസ് അന്വേഷിക്കണം, പിന്നെ MD അന്വേഷിക്കണം. എല്ലാവരുടെയും അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് 6 മാസം കഴിയും, അപ്പോഴത്തേക്ക് വിഷയം മാറും, മറ്റ് വിഷയങ്ങളാകും, യാതൊരു നടപടിയും എങ്ങും ഉണ്ടാവുകയില്ല. പക്ഷേ ഗണേഷ് കുമാർ ഇരിക്കുമ്പോൾ അതിന് അപ്പോഴപ്പോഴും മറുപടി കിട്ടും. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ ഇരിക്കുമ്പോൾ ആ സ്ഥാപനം ലാഭത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. മറ്റൊരു മന്ത്രിമാർക്കും കഴിയില്ല. കാരണം നമുക്കറിയാം, 1957-ൽ TV Thomas transport മന്ത്രിയായത് മുതൽ ഇങ്ങോട്ട് Mathew T Thomas, Thiruvanchoor Radhakrishnan, Jose Thettayil, VS Sivakumar, AK Saseendran തുടങ്ങി അത് കഴിഞ്ഞ് ആന്റണി രാജു വരെ അനവധി മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അവരെല്ലാം തന്നെ KSRTCയുടെ സമ്പത്ത് മുഴുവൻ നശിപ്പിച്ച് അതിനെ കുത്തുവാളയെടുപ്പിച്ച് ആനവണ്ടി എന്ന പേര് കേൾപ്പിച്ച് വർഷം തോറും കോടാനുകോടി രൂപ സർക്കാർ അങ്ങോട്ട് കൊടുത്ത് ഈ KSRTCയെ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് എന്നും ഉണ്ടായിരുന്നത്. ആ സ്ഥിതിയെ മാറ്റിയെടുക്കാൻ ഗണേഷ് കുമാറിനല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല. അതൊരു വകുപ്പ് മാത്രമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഗണേഷ് കുമാറല്ലാതെ അഴിമതിക്കാരനല്ലാത്ത മറ്റ് വകുപ്പുകൾ ഈ മന്ത്രിമാർ, അഴിമതിയില്ലാത്ത മന്ത്രിമാർ ഭരിച്ചാൽ നമ്മുടെ ആരോഗ്യരംഗം, അതായത് ആതുര സേവനമെന്ന് പറയുന്ന ആശുപത്രികൾ, അത് നിത്യേന ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. മരുന്നിന് പണം കൊടുക്കാതിരിക്കുന്നു, മരുന്ന് കിട്ടാതിരിക്കുന്നു, രോഗികൾ ചികിത്സ കിട്ടാതെ മരിക്കുന്നു. ഇങ്ങനെയുള്ള നൂറ് നൂറ് വിഷയങ്ങളാണ്. അവിടെയൊക്കെ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അഴിമതിയും സ്വജനപക്ഷപാതവും ധനസമ്പാദന മോഹവും ഇല്ലാത്ത മന്ത്രിമാർ, നിക്ഷിപ്ത താല്പര്യങ്ങളില്ലാത്തവർ, ജനസേവകരായി നിസ്വാർത്ഥ താല്പര്യവും ത്തിന് വരുന്ന മന്ത്രിമാരുണ്ടായാൽ നമ്മുടെ ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിത്തീരും? വളരെ മെച്ചപ്പെട്ട പുരോഗതി കൈവരിക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഗണേഷ് കുമാറിനെ പോലെ സത്യസന്ധരായ മന്ത്രിമാർ കേരളം ഭരിക്കുന്ന ഒരവസ്ഥ സംജാതമായില്ലെങ്കിൽ നമ്മുടെ കേരളം ഇനിയും നശിച്ച് നാരായണക്കല്ല് തോണ്ടും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, 6 ലക്ഷം 7 ലക്ഷം കോടി രൂപ കടത്തിൽ നിൽക്കുന്ന നമ്മൾ അടുത്തൊരു ഗവൺമെൻറ് 6 മാസത്തിനുള്ളിൽ വരും. ആ ഗവൺമെൻറ് പ്രവർത്തനം ഇതുപോലെ മന്ത്രിമാരെല്ലാം അഴിമതിക്കാരായി തീർന്നാൽ എന്തായി തീരും എന്ന് ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചിന്തിക്കുകയും അടുത്ത ഭരണത്തിൽ വരുന്ന ഗവൺമെൻറ് യാതൊരു അഴിമതിയും കാണിക്കാത്ത നിസ്വാർത്ഥരായ ജനക്ഷേമ തൽപരരായ മന്ത്രിമാരെ നിയമിച്ച് ഭരണം നടത്തിയില്ലെങ്കിൽ കേരളം അധോഗതിയിൽ നിന്ന് അധോഗതിയിലേക്ക് പോകും എന്ന് മാത്രമല്ല, ഇവിടെ അരക്ഷിതാവസ്ഥയും അരാജകത്വവും കൊലപാതകവും ക്രിമിനലിസവും വർദ്ധിക്കും, കൊള്ളയും പിടിച്ചുപറിയും എന്ന് വേണ്ട സകലവിധ അധാർമികതകളും അനീതികളും ഇവിടെ നടമാടി നമ്മുടെ കേരളത്തെ നശിപ്പിക്കാതിരിക്കാൻ അഴിമതി മുക്തരായ മന്ത്രിമാരെ വകുപ്പുകളെ ഏൽപ്പിച്ച് ഒരു സൽഭരണം കാഴ്ചവെക്കുന്ന ഒരു സർക്കാർ നമ്മുടെ കേരളത്തിലുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. Good bye.